അവർ അപ്പോസ്തലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, പ്രാർത്ഥന, അപ്പം മുറിക്കൽ സദാ താൽപ്പര്യപൂർവം പങ്കുചേർന്നു. അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം തിരുവചനം. ആദിമസഭയിലെ ക്രിസ്ത്യാനികൾ അവർ താൽപ്പര്യപൂർവമാണ് അപ്പം മുറിക്കൽ, പ്രാർത്ഥന, കൂട്ടായ്മ അവർ പങ്കുചേർന്നു. അവരെല്ലാവരും ഒറ്റ സമൂഹമായിട്ട് മാറി. അവരുടെ എല്ലാവരുടെ മേൽ കൃപാവരം സമൃദ്ധമായിട്ടുണ്ടായിരുന്നു. കൂട്ടായ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തിയുണ്ട്, വലിയ ഒരു പവറുണ്ട്. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നവരുടെ മധ്യത്തിൽ ഞാൻ ഉണ്ടായിരിക്കും. ഇത് യേശുവിൻ്റെ വാഗ്ദാനമാണ്. കൂട്ടായ്മയോട് ചേർന്ന് കൂടുതൽ പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടാം. പുതിയ ഒരു അഭിഷേകത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ഇല്ലിക്കൂട്ടങ്ങൾ കൂട്ടമായിട്ടാണ് വളരുന്നത്. ഓരോ ശിഖരങ്ങളും ഒന്നിനോട് ഒന്ന് ചേർന്ന് ചേർന്നാണ് ഇരിക്കുന്നത്. വലിയ കൊടുങ്കാറ്റോ പേമാരിയോ വെള്ളപ്പൊക്കമോ ഉണ്ടായാലും ഇല്ലിക്കൂട്ടങ്ങൾക്ക് ഒന്നും തന്നെ സംഭവിക്കാറില്ല. എന്നാൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന പടുവൃക്ഷങ്ങൾ മറിഞ്ഞു വീഴുന്നതായിട്ട് നാം കാണുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ആത്മീയ ജീവിതവും. നാം ഇടവകയിലെ കൂട്ടായ്മയോട് ചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക അഭിഷേകമുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ അന്തിക്കാട് പള്ളിയിൽ എല്ലാ ബുധനാഴ്ചയും കൂട്ടായ്മയുണ്ട്, പ്രാർത്ഥനയുണ്ട്, സ്തുതിപ്പുണ്ട്, ആരാധനയുണ്ട്, ജപമാലയുണ്ട്. വർഷങ്ങളായിട്ട് തുടങ്ങിയ ഒരു ശുശ്രൂഷയാണ് അവിടെ. ഇന്നും ആ ശുശ്രൂഷ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ബഹുമാനപ്പെട്ട വികാരിയച്ചൻ്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്ന ഈ പ്രാർത്ഥന ശുശ്രൂഷ ദൈവം അത്ഭുതകരമായ രീതിയിലാണ് നയിക്കുന്നത്. കൂട്ടായ്മയോട് ചേർന്ന് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോസ്തലന്മാർ ഒരുമിച്ച് മുന്നോട്ട് പോയതുപോലെ അവർ ഏക മനസ്സോടുകൂടി ഒരു ഹൃദയവും ഒരു ആത്മാവുമായിരുന്നു. അവരുടെ മേൽ കൃപാവരം സമൃദ്ധമായിട്ടുണ്ടായിരുന്നു. പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ മേൽ കൃപാവരം ചൊരിയണമേ. കൂട്ടായ്മയോട് ചേർന്ന് പോകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.